മധുരക്കിഴങ്ങ് ഇതുപോലെ വെച്ച് നോക്കൂ, എന്താ ടേസ്റ്റ് എന്നറിയാം. കിഴങ്ങ് നന്നായി കഴുകി കഷ്ണങ്ങളാക്കി മുറിച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് വേവിക്കുക. അധികം വേവാൻ പാടില്ല. വെന്തതിന് ശേഷം അതിന്റെ വെള്ളം ഊറ്റിക്കളയുക. അതിന്റെ തൊലി കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളായി മുറിക്കുക. ഒരു ഉള്ളിയും ഒരു പച്ചമുളകും ചെറുതായി അരിയുക. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് എണ്ണയൊഴിച്ച് കഷ്ണങ്ങൾ അതിലേക്ക് ഇടുക. കുറച്ച് സമയം വഴറ്റുക. വഴറ്റിയതിന് ശേഷം അരിഞ്ഞു വെച്ച ഉള്ളിയും പച്ചമുളകും ഇടുക. അതിന്റെ മുകളിൽ ഉണക്കമുളക് ചതച്ചതും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒരു മിനിറ്റ് മൂടി വെക്കുക. ശേഷം കറിവേപ്പിലയും ഇട്ട് വാങ്ങി വെക്കുക. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ടേസ്റ്റാണ്. നിങ്ങളും ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്.